നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഡോക്ടറോട് ചോദിക്കാം പരിപാടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് myelofibrosis എന്ന രോഗത്തെക്കുറിച്ചിട്ടാണ്. ഈ രോഗത്തെക്കുറിച്ച് ഇന്ന് നമ്മുടെ ശ്രോതാക്കളോട് സംസാരിക്കാനായിട്ട്, ഇത് ഒരു തത്സമയ പരിപാടിയല്ല, ഡോക്ടർ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുകയാണ്. അതിനായി നമ്മളോടൊപ്പമുള്ളത് ബിഷപ്പ് ബെൻസിഗർ ഹോസ്പിറ്റലിലെ ജനറൽ സർജറി, ന്യൂറോ സർജറി വിഭാഗം Dr.Renjith T V ആണ്. സ്വാഗതം ഡോക്ടർ.
നമസ്കാരം.
അപ്പോൾ ഈ ഒരു അസുഖത്തെക്കുറിച്ച് നമുക്കൊന്ന് ആദ്യം നമ്മുടെ ശ്രോതാക്കൾക്കൊന്ന് ആ അസുഖം ഒന്ന് മനസ്സിലാവാൻ വേണ്ടി ഒന്ന് പറഞ്ഞാലോ?
ഓക്കെ. ഓക്കെ. ആക്ച്വലി നമ്മളിവിടെ ഈ ഒരു myelofibrosis എന്ന് പറയുന്ന ഒരു അസുഖത്തെ പറ്റി, ഓക്കെ, അപ്പോൾ അത് ശ്രീലക്ഷ്മി, നമ്മൾ ആക്ച്വലി ഈ ഒരു ടോപ്പിക്കിലേക്ക് വരാനുള്ളൊരു മോട്ടോ എന്ന് വെച്ചാൽ, നമ്മളിപ്പം നമ്മുടെ ബെൻസിഗർ ഹോസ്പിറ്റലിൽ ലാസ്റ്റ് ഒരു സർജറി ചെയ്തായിരുന്നു.
ആഹാ. ഉം ഹും.
ഒരു എമർജൻസി എലക്റ്റീവ് കേസ് എന്ന രീതി വന്ന പേഷ്യൻ്റാണ്.
ഉം.
അപ്പോൾ അത് പിന്നെ എമർജൻസി പ്രൊസീജിയറായിട്ട് മാറി.
ഉം ഹും.
അവസാനം അതൊരു ലെസ് ദാൻ 5% സക്സസ് റേറ്റ് എന്ന് പറഞ്ഞ് വെച്ചിട്ട് മരണം ഉറപ്പിച്ചൊരു പേഷ്യൻ്റായിരുന്നു.
ഉം ഹും.
അപ്പോൾ റീസെൻ്റ്ലി നമ്മൾ നമ്മുടെ ഒഫീഷ്യൽ യൂട്യൂബ് സൈറ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേഷ്യൻ്റ് പെട്ടെന്ന് സക്സസ്, നല്ല സർവൈവൽ റേറ്റ് വന്നു, നടക്കാനും ഫുഡ് കഴിക്കാനും എല്ലാം പറ്റുന്നൊരു സ്റ്റേജിലായി.
ഉം ഹും. ഉം. ഉം.
അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് നമുക്കൊരു കണ്ടീഷൻ വന്നപ്പോഴാണ് ഈ ഒരു ഡിസീസിനെ പറ്റി അങ്ങ് പറഞ്ഞത്.
പറയാം. ഓക്കെ.
ഓക്കെ, അപ്പോൾ myelofibrosis എന്ന് പറഞ്ഞാൽ അറിയാം, നമുക്കെല്ലാവർക്കും അറിയാം, ഈ നമ്മുടെ ശരീരത്തിലെ രക്തത്തിലെ ഉള്ളിൽ രക്താണുക്കളുണ്ടല്ലോ, ചുവന്ന രക്താണുക്കൾ, വെള്ള രക്താണുക്കൾ, പ്ലേറ്റ്ലെറ്റുകൾ.
ഉം ഹും. ഉം ഹും. ഉം. ഉം ഹും.
അപ്പോൾ അതിൽ ഈ നമ്മുടെ ബോൺ മാരോ, എല്ലിൻ്റെ മജ്ജ.
ഉം ഹും.
അപ്പോൾ ഈ മജ്ജയാണ് മെയിനായിട്ട് നമുക്ക് ഈ പറയപ്പെടുന്ന രീതിയിലുള്ള ഈ ബ്ലഡ് സെൽസൊക്കെ ഉണ്ടാക്കുന്ന ഭാഗം. അപ്പം ഈ പേരിൽ തന്നെയുണ്ട് മൈലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോൺ മാരോ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ബോൺ മാരോ എന്ന് വെച്ചാൽ മജ്ജ.
ഓക്കെ. ഉം.
ഫൈബ്രോസിസ് എന്ന് വെച്ചാൽ ആ ഒരു ഭാഗത്ത് സ്കാറിങ് വരും. നമ്മൾ മുറിവൊക്കെ വരുമ്പം ആ ഭാഗത്ത് ഒരു പരു വരത്തില്ലേ, അതിനെയാണ് സ്കാറിങ് എന്ന് പറയുന്നത്.
ഉം. അതെ അതെ. ഓക്കെ.
അപ്പോൾ ബോൺ മാരോൻ്റെ അകത്ത് സ്കാറിങ് വരിക, അതായത് ബോൺ മാരോൻ്റെ ഒരു നശീകരണത്തിനെയാണ് myelofibrosis എന്ന് പറയുന്നത്.
ഓക്കെ. ഉം ഹും.
അപ്പോൾ ഈ myelofibrosis, ഈ ബോൺ മാരോ മെയിനായിട്ട് നമുക്ക് മൂന്ന് തരത്തിലുള്ള സെൽസാണ്. ഒന്ന് ചുവന്ന രക്തകോശം, രണ്ട് വെള്ള രക്തകോശം, മൂന്ന് നമ്മുടെ പ്ലേറ്റ്ലെറ്റ് ഘടന.
ഉം.
ഓക്കെ, ഇതിൽ ഈ ചുവന്ന രക്തകോശം, വെള്ള രക്തകോശം എന്ന് പറയുന്നത് നമ്മുടെ ഈ ബാക്ടീരിയസൊക്കെ അകത്ത് വരുമ്പം അതിനെ കൊല്ലാനും അതിനെതിരെയുള്ള ഒരു രോഗപ്രതിരോധ ശേഷിക്ക് വേണ്ടിയിട്ടാണ് വെള്ള രക്താണുക്കൾ.
ഓക്കെ. ഉം. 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 ഉം.
പിന്നെ ചുവന്ന രക്താണു എന്ന് പറയുന്നത് കൂടുതലായിട്ടും നമുക്ക് ഹീമോഗ്ലോബിൻ, ഓക്കെ, അയൺ കണ്ടൻസ് വരുന്നത്.
ഉം. ഉം.
പ്ലേറ്റ്ലെറ്റ് എന്ന് പറയുന്നത് നമുക്ക് നോർമലി ബ്ലീഡിങ് എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു ഘടന.
ഓക്കെ.
അപ്പം നമുക്ക് ഈ മൈലോഫൈബ്രോസ് വരുമ്പോൾ ഈ മൂന്ന് ലിനേജുകളും നമുക്ക് ലോസ് ചെയ്യും.
ഉം ഹും.
ഇപ്പോൾ വെള്ളരക്തം കോശങ്ങൾ പോകുന്നത് കൊണ്ട് നമുക്ക് ഇൻഫെക്ഷൻ കൂടുതൽ വരാം, കൗണ്ടുകൾ കുറയാം.
ഉം ഹും. ഉം.
ഈ ചുവന്ന രക്തകോശം പറയുമ്പോൾ നമുക്ക് ഹീമോഗ്ലോബിൻ കുറഞ്ഞു പോകാം, അയൺ ഡെഫിഷ്യൻസി വരും. അപ്പം സാധാരണ ഒരു മനുഷ്യന് നടക്കാൻ ബുദ്ധിമുട്ട് വരാം, കുറച്ചും കൂടെ ഓക്സിജൻ ഡിമാൻഡ് വരുമല്ലോ.
ഉം ഹും.
അപ്പം നടക്കുമ്പോൾ കുറച്ചും കൂടെ നടക്കുമ്പോൾ അവർക്ക് ഭയങ്കര ക്ഷീണം, തലവേദന, ആകെ ഫെറ്റിക്നെസ്, ഇങ്ങനെയൊക്കെയാണ്.
ഓക്കെ.
പിന്നെ പ്ലേറ്റ്ലെറ്റ് ഡിസ്ഫങ്ഷൻ വരുമ്പോൾ നമുക്ക് കൂടുതലും ബ്ലീഡിങ് ടെൻഡൻസിയാണ്. ഇപ്പം ആക്ച്വലി ഇപ്പം നമ്മുടെ ഈ ജസ്റ്റിൻ ബേബി, ഇപ്പം ലാസ്റ്റ് നമ്മുടെ പേഷ്യൻറ്റ്, അതിനും ഉണ്ടായത് ഈ ബ്ലീഡിങ് ഡിസോർഡറാണ്.
ആഹാ. ആഹാഹാ. ഉം ഹും.
അപ്പം ആദ്യം പേഷ്യൻ്റ് വന്ന സമയത്ത് ചെറിയൊരു വലിയ ബ്ലീഡിങ് ഉണ്ടായിരുന്നു.
ഉം.
നമ്മളത് ആക്ച്വലി ഇതെന്താണെന്ന് വെച്ചാൽ 2-3 സ്ഥലങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന പേഷ്യൻ്റാണ്.
ഉം.
അപ്പം അവർക്ക് പ്രത്യേകിച്ച് നോക്കി സർജറി ചെയ്യുന്ന സ്റ്റേജ് നോക്കിയപ്പം പ്ലേറ്റ്ലെറ്റ് കണ്ടന്റ് വളരെ കുറവെന്ന് പറഞ്ഞിട്ട് അവരാരും ഓപ്പറേഷന് വിധേയൻ സമ്മതിച്ചില്ല.
ഓക്കെ.
ഹൈ റിസ്ക് പറഞ്ഞുകൊണ്ടാണ് നമുക്കിവിടെ വന്നത്. നമ്മൾ നോക്കിയപ്പോൾ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് 15,000 ഉള്ളൂ.
ഓക്കെ.
ഓക്കെ, നോർമലി അത് 2 lakhs 2.5 ലാക്സിൻ്റെ അടുത്ത് വരണം.
ഓ okay.
Instead of that he's having only 15,000. High risk ആണ്. അപ്പം നമ്മളത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് നമ്മൾ എമർജൻസി എന്ന രീതിയിൽ ഒരു ബർഹോൾ ചെറിയൊരു മിനിമൽ പ്രൊസീജിയർ പോലെ ചെയ്ത് അതിനകത്ത് ബ്ലഡ് ക്ലോട്ട്സ് എടുത്തു. പക്ഷേ വൈകുന്നേരം ആയപ്പോഴേക്കും ഓൾറെഡി എക്സ്പെക്റ്റഡ് ആയിരുന്നു, അതിനകത്ത് പിന്നെയും ഊസ് ചെയ്ത് ഊസ് ചെയ്ത് ബ്ലീഡിങ് നിറഞ്ഞു. അങ്ങനെ പിന്നെ നമുക്ക് ആ തലയോട്ടി ഒരു ഭാഗം ഫുള്ള് മാറ്റി വെക്കേണ്ട സ്റ്റേജ്. അപ്പോഴേക്കും ആ പ്രഷർ എഫക്റ്റ് കൊണ്ട് ബ്രെയിൻ്റെ ഭാഗം സ്ട്രോക്കും വന്നായിരുന്നു. ഓക്കെ, ഇങ്ങനെ ഒരു 2 ദിവസം ഒരു 4-5 ദിവസം കിടന്ന് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാൻ പറ്റാത്ത സ്റ്റേജ് ആയപ്പോഴാണ് നമ്മൾ ട്രക്കിയോസ്റ്റമി, ഇവിടെ ശ്വാസനാളത്തിൽ നമ്മൾ ചെറിയൊരു ഹോൾ സുഷിരം ഇട്ട് അതിനകത്തൊരു പ്രൊസീജിയർ ചെയ്ത്. അപ്പോൾ അതും കഴിഞ്ഞു. പിന്നെ പേഷ്യൻ്റ് 2-3 തവണ ഇൻഫെക്ഷൻസ്, ഈ വെന്റിലേറ്റർ ഭാഗമായിട്ടുണ്ടാകുന്ന വാപ്പ് എന്നൊക്കെ പറയും, ഹോസ്പിറ്റൽ അക്വയർഡ് ഇൻഫെക്ഷൻസ് ഒരുപാട് വന്നു.
ഓ. ഓക്കെ.
അങ്ങനെ ഹൈ ഡോസ് ആൻറ്റിബയോട്ടിക്സും കാര്യങ്ങളൊക്കെ വേണ്ടി വരികയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടിപ്പം നമുക്ക് സർവൈവ് ചെയ്തു പേഷ്യൻ്റ്, കുഴപ്പമില്ല.
ആഹാ.
എന്നാലും അയാൾ പ്ലേറ്റ്ലെറ്റ്സ് ഇപ്പോഴും ഒരു 5,000 35,000, പക്ഷേ he's okay with that, he can live.
okay. നമ്മൾ ഒട്ടും പ്രതീക്ഷയില്ലാതെ ജീവിതത്തിലേക്ക് വന്ന ഒരു വ്യക്തിയാണ്.
വന്നൊരു മനുഷ്യൻ.
അതൊരു തന്നെ ഒരു വലിയൊരു വിജയം. ഒരു പക്ഷേ ഒരു ഡോക്ടറിൻ്റെ വിജയം, ഹോസ്പിറ്റലിൻ്റെ വിജയം എന്ന് തന്നെ നമുക്ക് പലരും പറ്റില്ല എന്ന് പറയുന്നിടത്തു നിന്നാണ് ഡോക്ടർ അതൊരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുത്ത കാര്യമാണ് അല്ലേ?
അതാ തീർച്ചയായും. <laughs> ശരിക്കൊരു ഫിനിക്സിൻ്റെ സ്റ്റോറി പോലെയാണ്.
ഓക്കെ.
ഫിനിക്സിനെ കേട്ടിട്ടില്ലേ?
അതെ അതെ, അതുപോലെയാണ്.
അതുപോലെയാണ്.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അസുഖത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു ക്യാൻസറാണ്.
It's a type of cancer. എന്ന് വെച്ചാൽ നമുക്ക് സാധാരണ ഇപ്പോൾ ക്യാൻസർ എന്ന് പറയുമ്പോൾ കൂടുതൽ അബ്നോർമൽ പ്രൊലിഫറേഷൻ ഓഫ് ടിഷ്യൂസ് ആണല്ലോ. അപ്പോൾ ഇൻസ്റ്റെഡ് ഓഫ് that ഇവിടെ നമുക്ക് ഇത് ഇപ്പം അങ്ങനെ പ്രൊലിഫറേഷൻ വരുമ്പോഴും ഉള്ളത് അബ്നോർമൽ ആയിരിക്കും. അപ്പോൾ അതിന് ഫങ്ഷൻ ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഇവിടെയുള്ള സെല്ലുകൾ അബ്നോർമൽ ക്രമാതീതമായിട്ടങ്ങ് കുറഞ്ഞു വരും, അതായത് സ്കാറിങ് എന്ന് പറഞ്ഞ്.
ഓക്കെ. ആഹാ.
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ പ്രൊഡക്ഷൻസ് ഒക്കെ കുറയുന്നതുകൊണ്ട് നമുക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ബ്ലീഡിങ്.
ശരിക്കും ഇത് നമുക്കിപ്പോൾ അങ്ങനെയാണെങ്കിൽ നേരത്തെ കണ്ടുപിടിക്കാം. ഇത് ഇത്രയും വലിയൊരു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ഇത്രയും പറയുന്ന പോലെ സിറ്റുവേഷൻ വളരെ മോശമായി, കണ്ടീഷൻ മോശമാണെന്ന് നമ്മൾ പറയും. ഡോക്ടർ പറയുന്നത് ഇപ്പം തന്നെ നമ്മൾ ആ ഒരു പേഷ്യൻ്റെ കണ്ടീഷൻ പറയുന്ന പോലെ അതാവാതെ ഇത് നമുക്ക് മനസ്സിലാക്കാനൊരു സ്റ്റേജ് അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ മനസ്സിലാക്കിയാൽ ഒരു പക്ഷേ ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ.
ഓക്കെ, ഇതിൽ സാധാരണയായിട്ട് പറയുകയാണെങ്കിൽ ഇതൊരു നമുക്കൊരു കൺജനൈറ്റൽ എന്ന് പറയാൻ പറ്റത്തില്ല.
അതിനുള്ള ലക്ഷണം എന്തായിരിക്കാം?
ജനറ്റിക്കൽ പ്രിഡിസ്പോസിഷൻ വളരെ കുറവാണ്. ഇപ്പം അച്ഛന് myelofibrosis ഉണ്ടെന്ന് എന്ന് പറഞ്ഞിട്ട് നമുക്ക് മകന് myelofibrosis ഉണ്ടെന്ന് പറയാൻ വരാൻ ചാൻസ് ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല.
ഓക്കെ. അപ്പോൾ ഇത് പാരമ്പര്യമായും വരാം.
പാരമ്പര്യമായിട്ട് വരാൻ സാധ്യത കുറവാണ്.
ഓക്കെ. ആഹാ.
ഓക്കെ, അപ്പം അച്ഛനുണ്ടെങ്കിൽ മകന് വരുമെന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല.
ആ. പറ്റത്തില്ല.
ഒരു പോസിബിലിറ്റീസ് അത് കൂടുതൽ ഇങ്ങനെയുള്ള അസുഖങ്ങളിൽ നമ്മൾ ജനറ്റിക്സ് എന്ന് പറയുള്ളൂ.
ഓക്കെ. ആ. ആ. ആ, അതെ.
അപ്പോൾ ഇതിന് ജനറ്റിക് പ്രിഡിസ്പോസിഷൻ വളരെ കുറവാണ്.
കുറവാണ്. ഓക്കെ.
പിന്നെ ഈ കൊച്ചുകുട്ടികളിൽ ഇപ്പം വളരെ ആക്റ്റീവായിരിക്കേണ്ട പ്രായമാണല്ലോ.
ആ. അതെ അതെ.
അപ്പം അന്നേരം അവർക്ക് ഒരുപാട് ദൂരം നടക്കുമ്പോൾ വയ്യ, ക്ഷീണം, കയറ്റം കയറാൻ പറ്റുന്നില്ല.
ഓ. ആ.
അതായത് ഒരു 90 വയസ്സ് 80 വയസ്സിൻ്റെ ഒരു പ്രായത്തിലുള്ള ഒരാളുടെ
ആ.
അതേ രീതിയിലോട്ട് ഓക്കെ.
രീതിയിലുള്ള ക്ഷീണം, അത്രയും മാത്രമുള്ള ക്ഷീണവും കാര്യങ്ങളും വരിക, പിന്നെ അണയ്ക്കുക എന്ന് പറയുന്ന പോലെ.
ആഹാ. ആഹാ. അണയ്ക്കുക എന്ന് പോലെ പറയുന്നല്ലേ? ഓക്കെ. ആഹാ.
പിന്നെ നമുക്ക് കൂടുതലായിട്ട് നമ്മൾ ഈ പല്ല് തേക്കിക്കുമല്ലോ, ബ്രഷിങ് ചെയ്യുന്ന സമയത്ത് കൊച്ചുകുട്ടികൾ പറയും ഗം ബ്ലീഡിങ് വരുന്നു.
ഉം. ആഹാ.
അപ്പോൾ അത് വൈറ്റമിൻ സിയുടെ ഒരു ഡെഫിഷ്യൻസി പറയാറുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കൂടുതലെടുത്ത് പറയാവുന്ന ഒരു കാര്യമാണ് ഈ മൈലോഫൈബ്രോസിസും പറയാം.
ഓ.
അബ്നോർമലായിട്ട് മറ്റേ ഡെൻ്റൽ ബ്ലീഡിങ്ങും. സാധാരണ നമ്മൾ ബ്രഷ് ചെയ്യുമ്പം നമുക്കാർക്കും ശ്രീലക്ഷ്മി വരാറുണ്ടോ പല്ല് ഇല്ലല്ലോ ബ്ലീഡ് ചെയ്യാ?
ഉം. ഇല്ല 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 ഇല്ല, അങ്ങനെയില്ല.
അതുപോലെ നമുക്കങ്ങനെ ബ്ലീഡിങ് വല്ലതും വരുന്നുണ്ടെങ്കിൽ ഒരു അബ്നോർമൽ തിങ് ആണ് അത് കുറച്ചും കൂടെ.
ഉം. ഉം. ഓക്കെ. ആഹാ.
അപ്പോൾ ഇങ്ങനെ സ്റ്റാർട്ടിങ് ഫേസ് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം.
ഉം. ഉം, ഉം. ഓക്കെ. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ലക്ഷണം പ്രധാനമായിട്ടും. അതായത് നമ്മൾ ക്ഷീണം, അതുപോലെ തന്നെ പല്ലൊക്കെ തേക്കുമ്പോൾ ചെറിയൊരു ബ്ലീഡിങ് വരുവാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു ലക്ഷണമായി നമുക്ക് കാണാം. നമ്മൾ പലപ്പോഴും അയ്യോ ഇത് എന്തെങ്കിലും ദന്തൽ പ്രശ്നമായിരിക്കാം എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എനിക്കൊന്ന് ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ പോകാറുണ്ട്.
ആണ്
പലപ്പോഴും തെറ്റി ഡോക്ടറെ കാണുന്ന ഒരു സാഹചര്യം പലർക്കും ഉണ്ടാവാറുണ്ടോ?
ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവാറുണ്ട്. ഓക്കെ. അതുകൊണ്ടാണ് എടുത്തു പറഞ്ഞത്. ക്ഷീണം പലപ്പോഴും വിചാരിക്കാറുണ്ട് എനിക്ക് എന്തെങ്കിലും രക്തക്കുറവായിരിക്കും എന്ന് കരുതി ചിലപ്പോൾ എന്തെങ്കിലും ടാബ്ലറ്റ്സ് കഴിച്ച് സ്വയം ചികിത്സ നടത്തുന്നവരുണ്ടല്ലോ ഈ ഇത്തരം ലക്ഷണങ്ങൾക്ക്.
ഉണ്ട് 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 ഒരുപാട്
അതിനെക്കുറിച്ച് ഡോക്ടർക്ക് എന്താ പറയുന്നത്? കാരണം ഈ ഒരു ലക്ഷണം സാധാരണ സ്വയം ചികിത്സ നടത്തുന്ന ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഉൾപ്പെടെയൊക്കെ ഇത് കേൾക്കുമ്പോൾ ഇത് നമുക്ക് തന്നെ ഒരു എന്തെങ്കിലും ഒരു അയൺ ടാബ്ലറ്റ് കഴിച്ചാൽ പോരെ എന്നൊക്കെ തോന്നുന്നൊരു കണ്ടീഷനല്ലേ?
ആണ് ആണ്. അതിനെപ്പറ്റി സംസാരിക്കുമ്പോഴേ ഒരു ഇൻക്ലൂഡിങ് മീ, ഞാനടക്കം, നമുക്കൊരു ഉള്ളിലൊരു വിശ്വാസം എന്താ വെച്ചാൽ എനിക്കൊഴികെ ഈ ലോകത്തെല്ലാവർക്കും അസുഖം വരാം.
ഉം. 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 ആ.
ഓക്കെ, എനിക്ക് അസുഖം വരത്തില്ല.
ആ. ആ.
അതാണ് നമ്മൾ മനസ്സിൽ വെക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം.
ആ. ഉം.
അപ്പം നമ്മളൊരിക്കലും നമ്മൾ അത്രയൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഡിവാസ്റ്റേറ്റിംഗ് ഡിസീസ് നമുക്കൊരിക്കലും വരും നമ്മളൊരിക്കലും പ്രതീക്ഷിക്കത്തില്ല.
പ്രതീക്ഷിക്കത്തില്ല. അതാണ്. ഉം.
അപ്പം നമ്മൾ ആ അസുഖം നമ്മൾ എൻഡ് സ്റ്റേജ് വരെ വെച്ചുകൊണ്ടിരിക്കും. പക്ഷെ നമുക്ക് ഉറ്റവർക്ക് ആർക്കെങ്കിലും ഇപ്പോൾ വൈഫിനോ ഹസ്ബൻഡിനോ അങ്ങനെ വരികയാണെങ്കിൽ നമ്മളത് കൂടുതൽ എടുത്ത് പിടിച്ചിട്ട് എന്താണെന്നുള്ള ഇവാലുവേഷൻ നോക്കാൻ ഒരു ശ്രമം നടത്തും.
ഉം. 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 ആ. ഓക്കെ.
പിന്നെ ഇപ്പം ഏർലി മോർണിംഗ് നമ്മൾ പല്ല് തേക്കുമ്പോൾ ചെറിയ ബ്ലീഡിങ് കാണുമ്പം ഭൂരിഭാഗം ആൾക്കാരും നമ്മളൊന്ന് ബ്രഷ് ചെയ്തത് കുറച്ച് പ്രഷറൈസ് ചെയ്തുകൊണ്ടായിരിക്കാം അവഗണിക്കാറാണ് കൂടുതലും.
ഉം. ആ, അതെ. അവഗണിക്കാറാണ് പതിവ്. അതെ. ഇത് സാധാരണ കാണുന്ന ഈ കുട്ടികളിൽ ഇത് കൂടുതൽ വരുന്നുണ്ടോ? അതായത് പ്രായം ഒരു ഘടകമാണോ എന്നുള്ള ആ.
ഇത് കൂടുതലായിട്ടും നമുക്കൊരു 20-30s കുറച്ചും കൂടി ഡിറ്റക്റ്റ് ചെയ്യുന്നത് അസുഖം.
ഓക്കെ. ആഹാ.
അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഈ അബ്നോർമൽ ആയിട്ടുള്ള ക്ഷീണവും പിന്നെ ബ്ലഡ് ടെസ്റ്റ് നോക്കുമ്പോൾ ബ്ലഡ് കൗണ്ട്സ് കുറവുക, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഹീമോഗ്ലോബിൻ്റെ എമൗണ്ട് കുറയുന്നു, പിന്നെ റിക്കറൻ്റ് ആയിട്ട് നമുക്ക് ഇൻഫെക്ഷൻസ് വരിക, പിന്നെ കയറ്റം കയറുമ്പോഴുള്ള ക്ഷീണം, ഇതൊക്കെ ഈ ഒരു വിളർച്ച എന്നൊക്കെ പറയുമല്ലോ.
ഉം. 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 ഓക്കെ. ക്ഷീണം. ആ. അതെ.
അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് കൂടുതലും നമുക്ക് ഈ അസുഖത്തിലൊക്കെ നമ്മൾ എടുത്തു വരേണ്ട ഒരു
ഉം. അപ്പൊ ഇതിന് ടെസ്റ്റുകൾ എന്തൊക്കെയാ അപ്പൊ അങ്ങനെയാണെങ്കിൽ ഡോക്ടർ?
കൂടുതലായിട്ടും സിംറ്റംസ് നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ ഭൂരിഭാഗം ആൾക്കാരും നമ്മൾ കണ്ടുപിടിക്കുന്നത് ഇങ്ങനെ ബ്ലീഡിങ് ഡിസോർഡേഴ്സ് വരുമ്പോഴാണ്. ഇപ്പോൾ ബ്രെയിനിനകത്ത് ബ്ലീഡിങ് വരുന്നു, നോക്കും പ്ലേറ്റ്ലെറ്റ് കുറവായിരിക്കും.
ഉം. ഉം.
അപ്പോൾ നമ്മളതിനന്വേഷിച്ച് പോകുമ്പോഴായിരിക്കും ഇങ്ങനെ കാണും. അതുപോലെ വയറിനകത്ത് ബ്ലീഡിങ് വരിക, Gum bleeding.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ സിംറ്റംസ് വന്നതിന് ശേഷമാണ് ഈ രോഗം നമുക്ക് കൂടുതൽ ഡയഗ്നോസ് ചെയ്യുന്നത്.
ഓക്കെ.
ഓക്കെ,
അപ്പം അതിന് പ്രത്യേക ടെസ്റ്റുകൾ അപ്പൊ ഞാനതാണ്.
ടെസ്റ്റുകളെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു കണ്ടീഷൻസ് വെച്ചിട്ടാണ് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത്.
ആ.
അപ്പോൾ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് നോക്കുമ്പോൾ ബ്ലഡ് കൗണ്ടിൽ പ്ലേറ്റ്ലെറ്റിൻ്റെ കണ്ടന്റ് വളരെ കുറവായിരിക്കും.
ആഹാ. ആഹാ. ഓക്കെ. ആഹാ. അപ്പൊ ഇതിന് എന്തെങ്കിലും ലക്ഷണമില്ലാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
ലക്ഷണമില്ലാതെ അസിംപ്റ്റമാറ്റിക് ആയിട്ട് ഈ രോഗം അവസ്ഥ വേണമെങ്കിൽ തുടർന്ന് പോകാം.
ആ.
അതായത് ചില
ആഹാ.
ഉം ഉം.
സംടൈംസ് ഇവർക്കൊരു 25,000 35,000 വെച്ചിട്ട് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ഇതേപോലെ നിന്നിട്ട് പേഷ്യൻറ്റ് പോവാം.
ഉം. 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 ഉം.
പക്ഷേ പേഷ്യൻറ്റ് സിംറ്റംസ് ഒന്നും കാണത്തില്ല.
ഉം.
മേ ബി ഒരു മിനിമൽ ആയിട്ടുള്ളൊരു സ്ട്രെസ്സോ അല്ലെങ്കിൽ ചെറിയൊരു വിളർച്ചയോ കൊണ്ട് ആരും ഡോക്ടറെ കാണാൻ പോകണമെന്ന് നമുക്ക് നിർബന്ധം പറയാം.
ഉം. ഉം. ഓ. അതെ.
നമ്മളായാലും ശരി ക്ഷീണമായാലും ഓക്കെ വെയിലിൻ്റെ ആയിരിക്കാം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നവരാണ്.
അതെ. ശരിയാണ്. ശരിയാണ്. ആ. ആഹാ. ഓക്കെ. അപ്പൊ ഇതിന്റെ ഒരു പരിശോധനാ രീതി അല്ലെങ്കിൽ ആ ഒരു ചികിത്സാ രീതികളൊക്കെ എങ്ങനെയാണ്? അപ്പൊ ഇത് കണ്ടിന്യൂസ് നമുക്ക് പിന്നെയും മരുന്നൊക്കെ കഴിച്ച് അങ്ങനെ പോകുന്നതാണോ? പലർക്കും അങ്ങനെയൊക്കെ ഉള്ളതാണല്ലോ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. അയ്യോ! ഇനി ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കണം, എനിക്ക് പറ്റില്ല. അങ്ങനൊരു ബുദ്ധിമുട്ട്. ഞാനൊക്കെ മരുന്ന് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളാണ്. അതുകൊണ്ടാണ് തന്നെ. പക്ഷേ ഈ അസുഖം വരണമെന്നല്ല കേട്ടോ. ഞാൻ പൊതുവേ പറയാണ്, മരുന്ന് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ചികിത്സാ രീതി, ഇത് നമ്മൾ ജീവനാന്തം കഴിക്കേണ്ട സാഹചര്യങ്ങൾ അങ്ങനെയൊക്കെയാണോ?
ആക്ച്വലി ഇതിൻ്റെ കാലാവധി നമ്മൾ ആജീവനാനന്ദ കാലം തന്നെ വേണം പറയാൻ. കാരണം ബോൺ മാരോ എന്ന് പറയുന്നതാണ് നമുക്ക് ഈ പറയുന്ന സെൽസ് പ്രൊഡക്ഷൻസ്.
ഉം. ഉം.
അപ്പോൾ അത് നമുക്ക് നോർമലി പോവുകയാണല്ലോ.
ഉം. ഉം.
പോകുമ്പോൾ നമുക്കത് സപ്ലിമെൻറ്റ് ചെയ്തേ പറ്റൂ.
ഉം.
അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യം വെച്ചാൽ ഡെഫിനറ്റീവ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ആണ്.
ഉം. ഓക്കെ.
സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റ് എന്ന് കേട്ട് കാണുമല്ലോ.
Okay, okay, okay.
അപ്പം നമ്മൾ ആദ്യം ഉള്ള ബോൺ മാരോ നമ്മളതിന് കീമോ റേഡിയേഷൻസ് കൊടുത്ത് എടുത്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ സ്റ്റെം സെൽ തെറാപ്പി കൊടുക്കും.
ഉം. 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 ഓക്കെ. അപ്പൊ അതായത് ഈ മജ്ജ മാറ്റിവെക്കൽ, അതെ, അതൊരു ശാശ്വത പരിഹാരമാണപ്പോ ശരിക്കും?
മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അത് ഒരു ശാശ്വത പരിഹാരമാണ്.
ഉം.
സ്റ്റഡീസ് പറയുന്നൊരു 6 to 7 years വരേക്കും നമുക്ക് സർവൈവൽ റേറ്റ് കിട്ടും.
ഉം ഉം.
അത് കഴിഞ്ഞാലും പിന്നെ നമുക്ക് നോക്കണം.
Okay.
Again we have to be in follow ups.
ആഹാ. അപ്പൊ ഇവർക്ക് അവരുടെ ജീവിത ശൈലിയിൽ അങ്ങനെയാണെങ്കിൽ മാറ്റങ്ങൾ സംഭവിക്കുമോ? ചെയ്യേണ്ടതായിട്ടുള്ള രീതികളൊക്കെ?
ചെയ്യേണ്ടത് കാര്യങ്ങൾ ശ്രീലക്ഷ്മി, ഇതിപ്പം നമുക്ക് ബ്ലീഡിങ് ഓൾറെഡി ഇവർക്ക് പ്ലേറ്റ്ലെറ്റ് കൗണ്ട്സ് കുറവായിരിക്കുമല്ലോ, ബ്ലീഡിങ് ടെൻഡൻസി കുറച്ച് കൂടും.
ആ. ഉം. ഉം. ഉം.
സോ അതുകൊണ്ട് അമിതമായിട്ടുള്ള ആക്സിഡൻറ്റ്, എന്തെങ്കിലും അപകട സാധ്യതകളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, തട്ടുമുട്ട് കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ടെങ്കിൽ മാക്സിമം നമ്മൾ അതിനോട് ഒഴിവാവാൻ നോക്കുക,
ഉം ഉം. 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 ഓ. ഓക്കെ. അതായത് തട്ടുമുട്ട് വീഴാതിരിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ.
വീഴാതിരിക്കുക, അങ്ങനെ പ്രശ്നങ്ങൾ.
ഓ.
ഇപ്പം നമുക്ക് തന്നെ ചിലപ്പം വീട്ടിൽ നടക്കുമ്പോൾ തല അറിയാതെ കട്ടിലിലോ അല്ല നമ്മുടെ ഈ
ചെറുതായിട്ട് പോലും ഒന്ന് തട്ടാൻ പാടില്ല എന്നുള്ളതാണോ?
ബുദ്ധിമുട്ടാണ്.
ആഹാ.
ചെറിയൊരു തട്ട് മതി നമുക്ക് ഈ പ്ലേറ്റ്ലെറ്റ് ഡിസ്ഫങ്ഷൻ ഉള്ള രോഗികൾക്ക് ഇത് നമുക്ക് അബ്നോർമലായിട്ട് ബ്ലീഡിങ് വരുത്താം,
ഓ. വളരെയധികം ഉറങ്ങുമ്പോൾ പോലും നമ്മൾ ചിലപ്പോൾ അറിയാൻ പറ്റില്ല. ഒന്ന് ചരിഞ്ഞേക്കാം, തട്ടിയേക്കാം, അല്ലേ?
തട്ടിയേക്കാം. അതേപോലെ ഈ പ്ലേറ്റ്ലെറ്റ് പറഞ്ഞല്ലോ, പ്ലേറ്റ്ലെറ്റ് തന്നെ രണ്ട് തരത്തിലാണ്.
ഉം.
ഒന്നുകിൽ നമ്മുടെ പ്ലേറ്റ്ലെറ്റിൻ്റെ ഘടന ഉള്ള പ്ലേറ്റ്ലെറ്റ്സ്, ഇപ്പോൾ ജസ്റ്റ് ഒരു എക്സാമ്പിൾ 2 lakhs platelets വേണമെന്നിരിക്കുക.
ഉം. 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 ഉം ഉം.
അതിനകത്ത് നമുക്ക് ഈ 2 ലക്ഷം ഉള്ള പ്ലേറ്റ്ലെറ്റും അബ്നോർമൽ പ്ലേറ്റ്ലെറ്റ് ആവാന്നിരിക്കും, അല്ലെങ്കിൽ ഉള്ള പ്ലേറ്റ്ലെറ്റ് കുറവ്, ഒരു 1 lakh platelet.
ഉം. ഉം. ഉം.
അപ്പം നമുക്ക് ഈ ഒരു 1 ലക്ഷത്തിൻ്റെ എമൗണ്ട് കുറയുക എന്ന് പറയുന്നതും 2 ലക്ഷം ഉള്ളത് 2 ലക്ഷവും മോശമാണെന്ന് പറയുന്നതും നിലവിൽ ഒരേ എഫക്റ്റ് ആയിരിക്കും.
ഓക്കെ.
ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ചെയ്താലും ചില കണ്ടീഷൻസ് നമുക്ക് എല്ലാ പ്ലേറ്റ്ലെറ്റ്സും പക്കാ നോർമലായിരിക്കണം എന്ന് പറയാൻ പറ്റില്ല. സോ അതുകൊണ്ട് പോസിബിലിറ്റീസ് are there.
Okay. അത് കണക്ക് നമുക്കറിയാം ഇന്നിപ്പോൾ ഒരുപാട് തരത്തിൽ ചികിത്സാ രീതിയിൽ നൂതനമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഒരുപാട് നമ്മൾ പുരോഗമിച്ചിരിക്കുന്നുണ്ട്. ഈ ഒരു അസുഖത്തിൻ്റെ കാര്യം പറയുമ്പോഴും എന്തൊക്കെയാണ് ഈ ഒരു പുതിയ ചികിത്സാ രീതികൾ, അല്ലെങ്കിൽ ഈ അസുഖം നമ്മൾ അതിൽ നിന്നും രക്ഷ നേടാനായിട്ട് നമ്മൾ എത്രത്തോളം ഇതിന് സാധ്യതകളൊക്കെ വന്നിട്ടുള്ളത്?
പ്രധാനമായിട്ടും പറയുമ്പോൾ നമ്മളൊരു കുട്ടി ജനിച്ചു വളരുന്ന ഒരു ഇൻ യൂട്രോ, അതായത് ഗർഭപാത്രത്തിലിരിക്കുന്ന സമയത്ത് നമ്മളിവിടെ ചെയ്യുന്നതില്ല.
ഉം. ഉം. ഉം ഉം. ഉം ഉം.
കൂടുതലായിട്ടും നമ്മളിങ്ങനെ ടെൻഡൻസീസ് ഉള്ള ആൾക്കാർക്ക് അമ്നിയോസെൻറ്റസിസ് എല്ലാം ചെയ്ത് നമ്മൾ ജീൻ ടെസ്റ്റുകൾ ചെയ്യും.
ഉം. ഉം. ഓക്കെ.
ഓക്കെ, അപ്പോൾ അതിനകത്ത് നമുക്ക് ചെയ്തിട്ട് ഇതുപോലെ ഓരോ ജീൻ പോസിറ്റീവ്സ് എന്ന് നമുക്ക് ഒരു സസ്പീഷ്യസ് ഒക്കെ ആണെങ്കിൽ കുട്ടി ജനിക്കുന്നതിന് മുന്നേ stem cell transplantation in utero ചെയ്യുന്നവരുണ്ട്.
ഉം. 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 ഉം.
അത് ചെയ്ത് സക്സസ്ഫുൾ ആവുന്നവരുമുണ്ട്. പക്ഷെ എന്നാലും ഇതിൻ്റെ ഒരു ജനറ്റിക് ട്രേറ്റ് അകത്തുള്ളത് കൊണ്ട് ഒരു പോസിബിലിറ്റി നമുക്ക് തള്ളി ഒരു 12 to 25% നമുക്ക് ഇതിനെപ്പറ്റി ഒരു വരാനുള്ള ഒരു സാധ്യത കൂടുതൽ തന്നെയാണ്.
ഉം. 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 എങ്കിലും നമ്മൾ ചികിത്സാ രീതികൾ ഒരുപാട് പുരോഗമിച്ചിരിക്കുകയാണ് അല്ലേ?
ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട്.
മുമ്പത്തേക്കാളും ഒരുപാട് വ്യത്യാസമുണ്ട്. എങ്കിലും നമുക്കിപ്പോൾ ഒരു ഡെത്ത് റേറ്റ് ഒക്കെ നോക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ കുറവാണ്, വളരെ കുറവാണ്.
കുറവാണ്, വളരെ കുറവാണ്.
അത് പുരോഗമനത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ചികിത്സ അത്രത്തോളം പുരോഗമിച്ചിരിക്കുന്നു.
ഭാഗം തന്നെയാണ് തീർച്ചയായിട്ടും.
അപ്പോൾ ഡോക്ടർ, ഇത് ഇവരുടെ ഭക്ഷണക്രമവും ഒരു പക്ഷേ ഈ ഒരു ചികിത്സയിൽ ഇരിക്കുന്നവർക്ക് അതുമൊക്കെ ശ്രദ്ധിക്കേണ്ടതായിരിക്കുമല്ലോ അല്ലേ?
ഭക്ഷണക്രമം അതിൽ പ്രത്യേകിച്ചാൽ നമുക്ക് ഈ യൂറിക് ആസിഡ് എന്ന് പറയുന്നൊരു എമൗണ്ട് കേട്ട് കാണും.
ഉം. ഉം. അതെ.
യൂറിക് ആസിഡ് എമൗണ്ട് കുറച്ച് കൂടുതൽ വരും ഈ പറയുന്ന ആൾക്കാർക്ക്, ഏത് നമ്മുടെ myelofibrosis ഉള്ളവർക്ക്.
ഉം. ഓ. ആ.
അത് ഈ ബ്ലഡ്, അതായത് വെച്ചാൽ യൂറിക് ആസിഡ് നമ്മളിപ്പോൾ ഈ ഒരു പ്യൂരിൻ എന്ന് പറയുന്നൊരു അമിനോ ആസിഡ് ഉണ്ട്. അപ്പോൾ ഈ അമിനോ ആസിഡ് നമുക്ക് ബോഡിയിൽ സിന്തസൈസ് ചെയ്ത് യൂറിക് ആസിഡായിട്ട് മാറണം.
ഉം ഉം.
ഈ യൂറിക് ആസിഡ് ബ്ലഡ് സെൽസ് എടുത്തുകൊണ്ട് കിഡ്നി കൊണ്ടുപോയി കിഡ്നിയാണ് അതിനെ യൂറിൻ വഴി കളയുന്നത്.
ഓക്കെ.
നമുക്ക് ഈ ബ്ലഡ് സെൽസ് ഇല്ലെങ്കിൽ പ്യൂരിൻ മെറ്റബോളിസം നടക്കും, പക്ഷേ യൂറിക് ആസിഡ് ബോഡിക്കകത്ത് കൂടും.
ഉം. ഉം ഉം.
So this can be transformed as renal stones.
ഉം ഉം ഉം. ഓക്കെ.
അതുപോലെ this can be deposited inside the joints.
Okay.
അപ്പോൾ അത് ജോയിൻസിനകത്ത് പോയി it can mimic as arthritis, അതായത് വാദം പോലെ വരാം.
Okay. ഓക്കെ.
കൈ കാല് സന്ധികളിലെല്ലാം വേദന, കാലുകളിൽ വേദന.
ഉം.
അപ്പം നമ്മൾ കൂടുതലായിട്ടും ഈ മീറ്റ് ആയിട്ടുള്ള റെഡ് മീറ്റ്സ് എല്ലാം ഉണ്ടല്ലോ, അത് അടങ്ങുന്ന ഭക്ഷണങ്ങളൊക്കെ കുറച്ച് കുറയ്ക്കാൻ നോക്കുക.
ഉം ഉം. ഉം. ഓക്കെ ഓക്കെ.
കാരണം യൂറിക്
ഒഴിവാക്കണം എന്ന് പറയുന്നുണ്ടോ? അതോ
ഒഴിവാക്കുന്നതാണ് കുറച്ചും കൂടെ സേഫ്. കാരണം വെച്ചാൽ ഇത് യൂറിക് ആസിഡ് പ്രൊഡക്ഷൻസ് ഒരുപാട് കൂടും.
ആ, ഓക്കെ. ഉം. ഉം. ഉം.
കൂടിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഡെപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ ആർത്രൈറ്റിസ്, ജോയിൻറ്റ് സന്ധികളിൽ വേദന,
ഉം. വാദം.
സന്ധിവാതം എന്നൊക്കെ പറയാറില്ലേ, അപ്പോൾ അത് കിഡ്നി സ്റ്റോൺസ്.
ആഹാ ആ.
അപ്പോൾ അത് നമുക്കൊരു പ്രൊഫൈലാക്റ്റിക്കലായിട്ട് നമുക്ക്
ഒന്നിൻ്റെ കൂടെ ഒന്നും കൂടെ വന്നാൽ വളരെ മോശമായി പോകുന്ന കണ്ടീഷനുമാണിത് അല്ലേ?
അതെ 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 ആണ് തീർച്ചയായിട്ടും.
അപ്പോൾ വളരെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പം അവർക്ക് അങ്ങനെയാണെങ്കിൽ എക്സസൈസ് ഒക്കെ ആവശ്യമുണ്ടോ? ഈ എന്തെങ്കിലും തരത്തിൽ?
എക്സസൈസ് അതും അതിലും ഒരു ഡൈലമ്മയാണ്.
ആ.
കാരണം വെച്ചാൽ ഇപ്പം നമ്മൾ അധികമായിട്ട് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ജോയിൻറ്റിനകത്തോട്ട് ബ്ലീഡിങ് വരാം.
ഉം ഉം. ഉം ഉം. ഉം.
സോ അതിന് നമ്മുടെ ഭാഷ ഹിമാർത്രോസിസ് എന്ന് പറയും.
ഉം.
ജോയിൻറ്റ് ഹിമാർത്രോസ് വന്നാൽ പിന്നെ അത് നീഡിലിട്ട് ആസ്പിറേറ്റ് ചെയ്യേണ്ടി വരും.
ഓക്കെ.
അതും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതൊരു മിതമായ ഭക്ഷണം, മിതമായ വ്യായാമം,
ഓക്കെ. വ്യായാമം ഒരുപാട് ചെയ്ത് തലയോ ഒന്നും തട്ടാനും പാടില്ല, അതും ശ്രദ്ധിക്കേണ്ട.
കുളമാക്കരുത്.
വ്യായാമം ചെയ്ത് വീണു പോയെന്ന് പറയരുത്, അതൊരു പ്രശ്നമാണ് അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇവർക്കൊരു സാധാരണ ജീവിതം, അത് സാധാരണ ജീവിതം നയിക്കുന്നതിൽ എന്തെങ്കിലും ഇത് ഈ ഒരു രോഗികൾക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സർജറി കഴിഞ്ഞവർക്ക് അത് ബാധകമാണോ എന്തെങ്കിലും തരത്തിൽ?
ആക്ച്വലി സർജറി എന്ന് പറയുമ്പോൾ നമ്മളിപ്പം ഈ ഇവിടുത്തെ പേഷ്യൻ്റ് ചെയ്ത സർജറി ലൈഫ് സേവിങ് പ്രൊസീജിയറാണ്.
ഓക്കെ.
അത് ബ്രെയിൻ അകത്ത് ഈ myelofibrosis വന്ന് അതിൻ്റെ കോംപ്ലിക്കേഷൻ കൊണ്ടുണ്ടായ ബ്ലീഡിങ്ങിന് വേണ്ടിയിട്ടുള്ള സർജറിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
സർജറി ആയിരുന്നു. ഓക്കെ. ആ.
അപ്പോൾ ആ സർജറിയെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഡീകംപ്രഷൻ എന്ന് പറയുന്നത് ഒരു പ്രൊസീജിയറാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബ്രെയിനകത്തുള്ള എന്താണോ സ്റ്റേജ് വന്നിരിക്കുന്നത്, അപ്പോൾ അതിനനുസരിച്ചിരിക്കും അവരുടെ പ്രോഗ്നോസിസ്.
ഓക്കെ.
ബ്രെയിൻ ഡാമേജ് ഒരുപാട് വരാത്തൊരു പേഷ്യൻ്റാണ് നമ്മൾ ഡീകംപ്രഷൻ ചെയ്തിരിക്കുന്നുണ്ടെങ്കിൽ അതിന് സക്സസ് റേറ്റ് ഒരുപാട് കൂടുതലായിരിക്കും.
ഓക്കെ.
ഇല്ല, ഓൾറെഡി ബ്രെയിന് ഡാമേജ് വന്നൊരു പേഷ്യൻ്റ് ആണെങ്കിൽ അതിന് പൂർ തന്നെയായിരിക്കും.
ഓ.
അപ്പം നമ്മുടെ പേഷ്യൻറ്റിന് ഓൾറെഡി സ്ട്രോക്ക് കൂടെ വന്നിരുന്നു ഈ പ്രഷർ എഫക്റ്റ് കൊണ്ട്, ഓൾമോസ്റ്റ് ബ്രെയിൻ്റെ ഹാഫ് പോയതാണ്.
ഓക്കെ. ഉം, ഉം. ഉം.
പക്ഷേ നമുക്ക് സർവൈവൽ റേറ്റ് വന്നപ്പം പേഷ്യൻ്റ് നടക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, ചുരുക്കി പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും പുള്ളിക്ക് ചെയ്യാൻ പറ്റും.
ഉം. ഉം, ഉം. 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 ചെയ്യാൻ പറ്റുന്നുണ്ട്.
സോ അത് നമുക്കൊരു സക്സസ് റേറ്റ് അങ്ങനെ കിട്ടാറ് വളരെ
ആഹാ. ആ. അല്ല, അപ്പൊ അവരുടെ ജീവിതം മുന്നോട്ട് സാധാരണക്കാരുടെ ജീവിതം പോലെ പോകാൻ സാധിക്കുമോ?
പോകാം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പോകാം, കുഴപ്പമൊന്നുമില്ല. ഓക്കെ. അതാണ് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത്. ഒരു സാറിന് ഏത് അസുഖം വരുമ്പോഴും മാനസികമായി പലരും തളർന്നു പോവുകയാണ്.
ഓഫ് കോഴ്സ്.
അപ്പോൾ അവരുടെ ജീവിതം ഇനി പഴയതുപോലെ ആകുമോ? ഇതെല്ലാവരുടെ ഒരു ടെൻഷനാണല്ലോ. അതാണ് ഞാൻ ഒരു ഉം.
ശ്രീലക്ഷ്മി, ഇതിൽ നമ്മൾ പറയുമ്പോൾ ഒരു മൾട്ടി ഫാക്ടോറിയൽ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, മൾട്ടി മോഡൽ ട്രീറ്റ്മെൻറ്റ് പോകണം.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൽ നമുക്കിപ്പം മരുന്നിന് കൊടുക്കാവുന്ന ഒരു സ്റ്റേജ് മാത്രമല്ലാതെ നമ്മൾ physiotherapy, okay, occupational therapy, speech therapy, auditional therapy, ഈ ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സ് ഇതിൻ്റെ ഭാഗങ്ങളുണ്ട്.
ഉം. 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 ഓക്കെ.
ഇതെല്ലാം കൊടുത്ത് നമ്മൾ പേഷ്യൻറ്റിന് മെൻ്റൽ സപ്പോർട്ട് കൊടുക്കുമ്പോൾ മാത്രമേ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളെല്ലാത്തിലോട്ടും വരത്തേ ഉള്ളൂ.
ഓക്കെ. ഓക്കെ.
അല്ലാതെ ഒരു മരുന്ന് കൊടുത്തുകൊണ്ട് മാത്രം നമുക്കൊരു പേഷ്യൻ്റ് സർവൈവ് ചെയ്യുമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
ശരിയാണ്. മരുന്ന് മാത്രം പോരാ എന്നുള്ള. എന്നാലും നമ്മളിപ്പോൾ ഈ സംസാരിച്ചതുപോലെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു പക്ഷേ ഒരുപാട് ഇപ്പം നമ്മൾ പറഞ്ഞൊരു മെൻ്റൽ സപ്പോർട്ട് നമുക്ക് വളരെ ആവശ്യമാണ്. ഡോക്ടറിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് ഈ ഒരു രോഗത്തെക്കുറിച്ച് പറയുമ്പോൾ കൊടുക്കാനുള്ള ഒരു നല്ല മെസ്സേജ് അല്ലെങ്കിൽ നല്ലൊരു ഉപദേശം എന്താണ്?
myelofibrosis പോലെയുള്ള ബ്ലഡ് ക്യാൻസേഴ്സ് അങ്ങനെയുള്ള അസുഖങ്ങൾ വരുമ്പോൾ പ്രത്യേകിച്ചും നമുക്കതിൽ പേടിക്കാനും മാത്രമൊന്നുമില്ല. കാരണം ഇത് 90s അല്ല.
ഉം.
ഓക്കെ, സോ നമുക്ക് ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സ് ഓപ്ഷൻസുകളുണ്ട്.
ഉം.
ഇപ്പം നമ്മൾ റീസെൻ്റ്ലി ഡെവലപ്പ് ചെയ്തെടുത്തൊരു ഭാഗമാണ് നമ്മൾക്ക് ആൻറ്റിബോഡി ട്രീറ്റ്മെൻറ്റ്സ് എന്ന് പറയും, മോണോക്ലോണൽ ആൻറ്റിബോഡീസ്. ഓക്കെ, അപ്പോൾ അതിനൊക്കെ നമുക്ക് ഒന്നാമത്തെ കാര്യം കോസ്റ്റ് കുറച്ച് കൂടുതലായിരിക്കും, കുറച്ച് താങ്ങുന്ന ആ ലെവലുണ്ട്.
ഉം.
പക്ഷേ എന്നാലും നമുക്ക് സർവൈവൽ റേറ്റ് വളരെയധികം കൂടുതലാണ്.
ഉം. കൂടുതലാണ്. ഓക്കെ.
പിന്നെ പഴയ പോലെ കീമോതെറാപ്പി, പണ്ട് നമ്മൾ ഇപ്പോഴത്തെ ഒരു കോൺസെപ്റ്റേ മാറി, ടാർഗറ്റഡ് കീമോതെറാപ്പി എന്നൊരു രീതിയാണ്.
ഉം. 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 ഉം.
ഓക്കെ, ടാർഗറ്റ് കീമോതെറാപ്പി എന്ന് വെച്ചാൽ വിത്ത് മോണോക്ലോണൽ ആൻറ്റിബോഡീസാണ്.
ഉം. ഉം.
ഏത് ജീനാണോ പ്രശ്നം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതാണോ പ്രശ്നം അതിനെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള മോളിക്യൂൾസ് മാത്രമേ കൊടുക്കത്തുള്ളൂ.
ഉം.
മറ്റേത് കണ്ണടച്ച് വെടിവെക്കുന്ന പോലെ.
ഓക്കെ. ഉം.
അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇത്രയും ഒരു മരുന്നല്ല, നാലഞ്ച് മെഡിസിൻസ് കോമ്പിനേഷൻസ് ലൈക്ക് ചോപ്പ് റെജിമെൻ അങ്ങനെയൊക്കെ പറയുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരു മാസീവ് മോഡൽ ട്രീറ്റ്മെൻറ്റ്സിൻ്റെ കാലം കഴിഞ്ഞു തുടങ്ങി. ഇപ്പം എല്ലാം മോണോക്ലോണൽ ആൻറ്റിബോഡീസ് ആണ്.
ഉം. ഓക്കെ.
അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്, അതിൻ്റെ കോസ്റ്റ് കുറച്ചുണ്ടാകാം, പക്ഷേ സർവൈവൽ റേറ്റ് വളരെ കൂടുതലാണ്.
ഓക്കെ. ഉം.
സോ ഇപ്പം അതിനെ പറ്റിയിട്ട് ഒരു ബോൺ മാരോ ക്യാൻസർ വന്നാലും വലിയ പേടിക്കാനും മാത്രം ഒന്നുമില്ല.
ഉം. പേടിക്കാനും മാത്രം ഒന്നുമില്ലെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ഈ ഒരു അസുഖത്തിൽ വളരെ ധൈര്യപൂർവ്വം നമ്മളുടെ ഡോക്ടർ രഞ്ജിത്തിൻ്റെ അടുത്ത് വരാവുന്നതാണ്. കാരണം എല്ലാ ഹോസ്പിറ്റലും തള്ളിയപ്പോൾ നമ്മുടെ ബെൻസിഗർ ഹോസ്പിറ്റൽ ധൈര്യപൂർവ്വം ഏറ്റെടുക്കുകയും നമ്മുടെ രഞ്ജിത്ത് ഡോക്ടറിനെ ഏൽപ്പിക്കുകയും ചെയ്തു. അത് വിജയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഡോക്ടർ രഞ്ജിത്തിൻ്റെ അടുത്ത് എത്താവുന്നതാണ് ഈ ഒരു പ്രശ്നമുള്ളവർക്കെല്ലാം തന്നെ. കാരണം ജീവിതമാണല്ലോ, എല്ലാവർക്കും ഒരു പരീക്ഷണത്തിന് ആർക്കും പറ്റില്ല, നമുക്ക് ഉറപ്പ് വേണം.
തീർച്ചയായിട്ടും.
കാരണം ഈ അവിടെ ചെന്ന ഒരു പരീക്ഷണമായിരുന്നല്ലോ ഞാൻ നടത്തിയെന്നുള്ളത് പലർക്കും തോന്നുന്ന ഒരു വലിയ ബുദ്ധിമുട്ടാണ്. ഒരു ആപത്തുണ്ടാകുമ്പോൾ ഞാൻ എന്തുകൊണ്ട് അവിടെ എത്തിയില്ല. ഒരു പക്ഷേ അതിന് നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ഡോക്ടർ രഞ്ജിത്ത് എന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം നമ്മുടെ മുന്നിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ അതാണ് തെളിയിക്കുന്നത്. അപ്പോൾ ഡോക്ടർ, അതിൽ വളരെ സന്തോഷം ഞങ്ങൾക്കും ആ ഒരു അനുഭവം റേഡിയോയിലൂടെ പങ്കുവയ്ക്കാൻ സാധിച്ചതിൽ. അപ്പോൾ ഡോക്ടറിന് നന്ദി പറയുകയാണ് ഈ ഒരു ഇത്രയും നേരം ഞങ്ങളുമായി സഹകരിച്ചതിൽ.
Thank you. Thank you.
Okay, അപ്പോൾ നമ്മുടെ ഈ പരിപാടി ഇവിടെ സമാപിക്കുന്നു. നന്ദി.